ഹായ് ഗായ്സ്, എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇതെൻ്റെ സിസ്റ്ററാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടി എറണാകുളത്ത് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. പോകുന്ന വഴിക്ക് എൻ്റെ അനിയത്തി പറഞ്ഞു ഈ അവിയൻസ് ഹോട്ടല് ഭയങ്കര ഫേമസ് ആണെന്ന്. അങ്ങനെ അവൾ എനിക്ക് ചിക്കൻ ബിരിയാണി വാങ്ങിച്ചു തന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നടക്കുമ്പോഴാണ് നമ്മൾ വിചാരിച്ചത് സുഭാഷ് പാർക്കിൽ ഒന്ന് കയറാന്ന്. നമ്മുടെ എറണാകുളംകാർക്ക് പിന്നെ സുഭാഷ് പാർക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ. ഒട്ടുമിക്ക ആൾക്കാരും ഇവിടെ വന്നിരുന്ന് സമയം കളയുന്ന ഒരു മെയിൻ സ്പോട്ടാണ്. അതുപോലെ തന്നെ നമുക്ക് ആ വാക്കിംഗ് ഏരിയയിലും വന്നിരുന്നിട്ട് കപ്പൽ പോകുന്നതൊക്കെ കാണാൻ നല്ല രസമല്ലേ?
ഇതാണ് ഈ പാർക്കിൽ കൂത്താടികളെ വളർത്തുന്ന സ്ഥലം.
അല്ലടി, ഇതിനകത്ത് മീനുണ്ട്. കുഞ്ഞി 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 മീനുണ്ട്. ആടി, എനിക്ക് അവിടെ ഒന്ന് ഫോട്ടോ എടുത്തരോ?
ആ, അതാണ് അവര് കെട്ടി വെച്ചേക്കണത്. നിന്നെ പോലത്തെ ഉള്ള സാധനങ്ങൾ അതിന്റെ ഇടയിൽ കയറുന്ന അറിയാം, കയറും കൊണ്ട്.
അയ്യോ, നല്ല സ്ഥലം. ചാടി കയറാൻ പറ്റൂടി.
നമുക്ക് അവരുടെ വായം തരിക.
ആ നൈസ്. എനിക്ക് ഇവിടെ ഇഷ്ടമുള്ള ആകെയുള്ള സ്പോട്ട് ഇതാ. ഞാൻ ഇടയ്ക്ക് കേക്ക് മുറിക്കാൻ ഇവിടെ വരുള്ളൂ, എം ബി എ കഴിഞ്ഞ് ക്ലാസ് കഴിഞ്ഞ് കഴിയുമ്പോൾ. ഞങ്ങളങ്ങനെ കുറച്ച് ചളിയൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മുടെ മെയിൻ സ്പോട്ടിലോട്ട് നടക്കുവാണേ. ആക്ച്വലി ഇത് ഞങ്ങളുടെ മെയിൻ സ്പോട്ടായിരുന്നു. ഞാനൊക്കെ എം ബി എ പഠിക്കുന്ന സമയത്ത് സ്ഥിരം ആരുടെയെങ്കിലുമൊക്കെ ബർത്ത്ഡേ ഉണ്ടെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് കേക്ക് കട്ട് ചെയ്യും. നല്ല രസമായിരുന്നു ആ ടൈമിൽ എല്ലാവരും കൂടിയുള്ള മൊമെന്റ്സ് ഒക്കെ. പക്ഷെ ഇപ്പൊ അതൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. കാരണം ആരെയും ഇപ്പൊ കാണാറില്ല. എല്ലാവരും അവരവരുടെ തിരക്കുകളായിട്ട് ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുക. എൻ്റെ അനിയത്തിയും ഞാനും തമ്മിലൊരു വൺ ഇയർ ഡിഫറൻസേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് അവളെന്നെ ചേച്ചിന്നൊന്നും വിളിക്കാറില്ല, എടിപൊടിയാണ് എപ്പോഴും വിളി.
നോക്കട്ടെ, നോക്കട്ടെ.
കണ്ടോ, ഇത് ഞാൻ സൂം ചെയ്തെടുത്തതാണ് ഞങ്ങൾ അവിടെ ഇരുന്നപ്പോ. നല്ല രസമല്ലേ കാണാനായിട്ട്, നല്ല ക്ലോസ് വ്യൂ കിട്ടി. ഇവിടെ അതുപോലെ നല്ല കാറ്റായിരിക്കും എപ്പോഴും. ഇങ്ങനെ വെറുതെ വന്നിരിക്കാൻ എന്ത് രസമാണ്.
അയ്യോ.
അതുപോലെ അത്യാവശ്യം വായി നോക്കുകയും ചെയ്യാട്ടോ. അതെല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമല്ല, എന്നാലും ഇഷ്ടമുള്ളവർക്ക് വന്നിരിക്കാൻ പറ്റിയ സ്പോട്ടാണ്. പിന്നെ ഇതേണ്ട കപ്പലൊക്കെ പോകുന്ന കണ്ടോ, നല്ല രസല്ലേ. കൂടുതൽ ഇവിടെയൊക്കെ കപ്പിൾസ് ആയിരിക്കും വന്നിരിക്കുക. ഞാൻ നേരത്തെയൊക്കെ ഇവിടെ വരുമ്പോ ബോട്ടിങ്ങിന് പോകുമായിരുന്നു. അപ്പൊ നൂറ് രൂപയൊക്കെ ആയിരുന്നു ഒരു വൺ റൗണ്ട്, ഒരു വൺ അവർ ചുറ്റി വരുന്നതിനൊക്കെ അവർ റേറ്റ് മേടിച്ചോണ്ടിരുന്നത്. ഇപ്പൊ എത്രയാണെന്ന് എനിക്കറിയില്ല, കുറെ നാളായി ഇപ്പൊ പോയിട്ട്. പിന്നെ പോവാനുള്ള ഒരു ടൈമും കിട്ടിയില്ല. ഫാമിലിയൊക്കെ ആയതിനു ശേഷം രണ്ട് കുട്ടികളെയും കൊണ്ട് ട്രാവൽ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് നമ്മൾ എപ്പോഴും എറണാകുളത്തോട്ട് വരാറില്ല. വരുമ്പോ പോയിരിക്കുന്ന ഒരു സ്പോട്ടുകളിൽ ഒന്നാണ് കേട്ടോ. പിള്ളേരെയും കൊണ്ടും പോയിരിക്കാൻ പറ്റിയ സ്പോട്ടാണ്.
എൻ്റെ ഇച്ചായൻ്റെ ഒരു ഫേവറേറ്റ് സ്പോട്ടുകളിൽ ഒന്നാണ് ഇത്. പുള്ളി ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്നെന്നൊക്കെ പറയും. നമുക്ക് എപ്പോഴും ടൈം കിട്ടാറില്ല. വരുമ്പോൾ, എറണാകുളത്ത് വരുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോകും. എൻ്റെ വീഡിയോഗ്രാഫിയൊക്കെ ശരിയാവുന്നുണ്ടോന്ന് എനിക്കറിയില്ല. ഇതിലെന്തെങ്കിലുമൊക്കെ കുറവുകളുണ്ടെങ്കിൽ നിങ്ങൾ കമന്റിലൂടെ അറിയിക്കണേ. ആക്ച്വലി ഞാൻ അധികം നാളായിട്ടില്ല ഇങ്ങനത്തെ വ്ളോഗ് പരിപാടി തുടങ്ങിയിട്ട്. അപ്പോൾ എന്തൊക്കെ കുഴപ്പങ്ങളുണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ എല്ലാവരും പറഞ്ഞു തരണം കമന്റുകളിലൂടെ. അതുപോലെ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ നമ്മുടെ വിസിറ്റൊക്കെ കഴിഞ്ഞ് അനീത്തി എന്നെ ട്രെയിൻ കയറാനായിട്ട് കൊണ്ടുവിട്ടിട്ടോ. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. Thanks for watching.